നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പുതുവർഷ ആഘോഷത്തിനിടെ പാപ്പാഞ്ഞി മാതൃകയിലുള്ള ഗവർണറുടെ കോലം SFI കത്തിച്ചിരുന്നു. ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു കോലം കത്തിക്കൽ എന്ന തരത്തിലേക്ക് എത്തിയത് എന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗവർണറുടെയും SFIയുടെയും പോരാട്ടം. ഈ പോരാട്ടത്തിന്റെ ഒടുവിലായി ഇപ്പോൾ ഗവർണറുടെ കോലം വരെ SFI കത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ തുടർ നീക്കങ്ങൾ പോലീസ് നടത്തിയിരിക്കുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇടപെടൽ, അതായത് SFI നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. 30 അടി ഉയരമുള്ള ഗവർണറുടെ കോലം കത്തിക്കാൻ SFI നേതൃത്വം നൽകുകയായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് K Anusree അടക്കം 10 പേർക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ ഇന്നലെ രാത്രിയായിരുന്നു ഗവർണറുടെ കോലം കത്തിച്ചത്. SFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഗവർണറുടെ 30 അടി ഉയരമുള്ള കോലം പയ്യാമ്പലത്ത് തയ്യാറാക്കിയത്. ഗവർണർ സർക്കാർ പോര് വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കവെയാണ് ഇത്തരത്തിലൊരു നീക്കം SFIയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. സർവകലാശാല സെനറ്റിലേക്കുള്ള നാമനിർദ്ദേശവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ SFIയും ഗവർണർക്കെതിരെ പോർമുഖം തുറന്നിരുന്നു. പിന്നാലെ തെരുവിലിറങ്ങി ഗവർണർ നാടകീയ രംഗങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു. വ്യാഴാഴ്ച ഡൽഹിയിൽ നിന്നും കേരളത്തിലെത്തിയ ഗവർണർക്ക് നേരെ SFI പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധം നടത്തിയിരുന്നു. പാളയം ജനറൽ ആശുപത്രി ജംഗ്ഷന് സമീപമായിരുന്നു കരിങ്കൊടി പ്രതിഷേധം. കാസർഗോഡ് പയ്യാമ്പലം ബീച്ചിൽ ഗവർണർ പാപ്പാഞ്ഞി മാതൃകയിലുള്ള കോലം കത്തിച്ചായിരുന്നു SFI ഇന്നലെ പ്രതിഷേധിച്ചത്. വൈക്കോലും വെള്ളത്തുണിയും കൊണ്ട് നിർമ്മിച്ച 30 അടി ഉയരമുള്ള കോലം. ഗവർണർ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നു, SFIയുടെ സമരത്തെയും കണ്ണൂരിനെ അധിക്ഷേപിച്ചു എന്നീ ആരോപണങ്ങൾ ഉയർത്തിയാണ് ജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചത്. ജില്ലാ പഞ്ചായത്തിന്റെ ഷീനൈറ്റ് അടക്കമുള്ള പുതുവത്സര പരിപാടികൾ പയ്യാമ്പലത്ത് നടക്കുന്നതിനാൽ സ്ഥലത്തുണ്ടായിരുന്ന കനത്ത പോലീസ് സംഘത്തെ സാക്ഷി നിർത്തിയായിരുന്നു കോലം കത്തിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് K Anusree ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ പ്രസിഡന്റ് CV Vishnu Vinod അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് മഹേന്ദ്രൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി നിവേദ് പിണറായി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സ്വാതി സനന്ദ്കുമാർ, ജില്ലാ കമ്മിറ്റി അംഗം K Vaishnav എന്നിവർ പ്രസംഗിച്ചിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ നിന്നും വിമാനത്താവളത്തിലേക്ക് പോകുന്നതിനിടെ SFI പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് ഗവർണറുടെ റൂട്ട് മാറ്റിയിരുന്നു. പാളയം വഴിയുള്ള സ്ഥിരം വഴിക്ക് പകരം മറ്റൊരു വഴിയിലൂടെയായിരുന്നു ഗവർണർ വിമാനത്താവളത്തിലെത്തിയത്. ഒന്നിലധികം സ്ഥലങ്ങളിൽ ഗവർണർക്കെതിരെ SFI പ്രതിഷേധത്തിന് സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റൂട്ട് മാറ്റിയത്. വിമാനത്താവളത്തിലേക്കുള്ള റൂട്ട് തീരുമാനിക്കുന്നത് പോലീസാണെന്നും തനിക്കതിലൊന്നും ചെയ്യാനില്ല എന്നുമായിരുന്നു ഇതേക്കുറിച്ച് ഗവർണർ പ്രതികരിച്ചത്. പ്രതിഷേധിക്കുന്നവർക്ക് തുടരാം, തന്റെ വാഹനത്തിന് നേരെ പ്രതിഷേധം എത്തിയാൽ ഇനിയും പുറത്തിറങ്ങി പ്രതികരിക്കും എന്നൊരു മുന്നറിയിപ്പ് ഗവർണർ നേരത്തെ തന്നെ കൊടുത്തതാണ്. എന്തായാലും ഈ ഗവർണറുടെ പാപ്പാഞ്ഞി കോലം കത്തിച്ചതിനെതിരെ SFI നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.